ഭാരത് സേവക് സമാജിന്റെ ദേശീയ പുരസ്കാരം കവി ഇയ്യങ്കോട് ശ്രീധരന്. കായിക, സാഹിത്യ, സാംസ്കാരിക മേഖലയിലെ പ്രവർത്തനങ്ങൾ കണക്കിലെടുത്താണ് പുരസ്കാരം നൽകുന്നത്. പുരസ്കാര ജേതാവായ കവി ഇയ്യങ്കോട് ശ്രീധരന് അരുവന്നൂർ പറമ്പിലൊരുക്കിയ വേദിയിൽ പുരസ്കാരം സമർപ്പിച്ചു. Indore spiritual and cultural university പ്രിൻസിപ്പളും international peace foundation സെക്രട്ടറിയുമായ സുരേഷ് കെ ഗുപ്തൻ ചടങ്ങിന്റെ ഉദ്ഘാടനവും പുരസ്കാര സമർപ്പണവും നിർവഹിച്ചു.
പക്ഷെ നാൽപ്പത്തഞ്ച് മിനിറ്റ് ഡോക്ടർ വൈദഗ്ധ്യ കുറുപ്പ് സാറിന്റെ വാക്കിനെ വിശ്വസിച്ച് ഞാൻ ഇത്രയും കാലം ഗവേഷണം നടത്തി ഇക്കണ്ട ഡിഗ്രി നടത്തിയിട്ട് നിങ്ങൾക്ക് ചില മരുന്നുകൾ എനിക്ക് തരേണ്ടതുണ്ട്. മരുന്ന് എന്ന് പറഞ്ഞാൽ എന്താ? ഔഷധം ജീവിതത്തിൽ. അതിൽ ഏറ്റവും വലിയ ഔഷധങ്ങളിൽ ഒന്നാണ് എന്ത്? നിങ്ങൾ എന്തുകൊണ്ട് ഒരു ന്യൂറോ സയൻറ്റിസ്റ്റ്, ഒരു നാഡീ ഞരമ്പ് രോഗ ശാസ്ത്രജ്ഞൻ എന്നുള്ള നിലയിൽ ഫസ്റ്റ് പി എച്ച് ഡി സൈക്യാട്രിയിലാണ്, മനോരോഗത്തിലാണ്. ഇനി ഇരുപത്തിമൂന്ന് കൊല്ലം, ന്യൂറോ സയൻസിൽ മുപ്പത്തഞ്ച് കൊല്ലം, ഒരു ഡോക്ടറേറ്റ് കിട്ടാൻ ഇരുപത്തെട്ട് കൊല്ലം. ലോകത്തിൽ ഏറ്റവും നീണ്ടകാലം പി എച്ച് ഡിക്ക് സമയം കളഞ്ഞ ഒരു ഭ്രാന്തൻ കൂടിയാണ് ഞാൻ. അപ്പോൾ ഭ്രാന്തിനെ പറ്റിയായിരുന്നു, സ്കിസോഫ്രീനിയ, ബൈപ്പോളാർ, ഡിപ്രഷൻ, ഇതിനെ പറ്റിയായിരുന്നു എൻ്റെ ആദ്യത്തെ പി എച്ച് ഡി.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ അധ്യക്ഷത വഹിച്ചു. Member Saudamini, Sree trust chairman Prabhakaran, Shuddhodanan, K S S P U ജില്ലാ president C S Sukumaran, M P Anil, Kochappan master സ്മാരകം president K Vijayan, K S S P U block secretary K Krishnan, K P Raghavan, Komalavalli എന്നിവർ പങ്കെടുത്തു. എൻ ഭാസ്കരൻ സ്വാഗതവും ശിവദാസ് നന്ദിയും പറഞ്ഞു. പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ കേന്ദ്ര സർക്കാരിന്റെ ആസൂത്രണ കമ്മീഷന് കീഴിൽ സ്ഥാപിച്ച ദേശീയ വികസന ഏജൻസിയാണ് ഭാരത് സേവക് സമാജ്. ഡൽഹി ആസ്ഥാനമായാണ് സംഘടനയുടെ പ്രവർത്തനം. U T V news, Palakkad.